ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Poomala മദ്രസ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടിയ പൂമല പൂതക്കുഴിയിൽ ജീന തോമസിന് പൂമല കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ പേരിൽ മൊമെന്റോ നൽകി ആദരിച്ചു. പൂമല മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടിയ പൂമല പൂതക്കുഴി തോമസ് റോഷ്നി ദമ്പതികളുടെ മകൾ ജീന തോമസിന് പൂമല കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ പേരിൽ മൊമെന്റോ നൽകി ആദരിച്ചു. D C C general secretary K Ajith Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. D C C general secretary P J Raju മുഖ്യപ്രഭാഷണം നടത്തി. പുഴയ്ക്കൽ block panchayat standing committee chairperson Jessy Sajan, Poomala milk society president Sibi Thomas, Ambalappattu bank vice president K Chandrasekharan, ward member Leena Jerry, Ambalappattu bank director Lissy Raju, block Congress സെക്രട്ടറിമാരായ ജോജോ കുര്യൻ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, സാജൻ കുര്യൻ, പി എം മത്തായി, മുൻ പഞ്ചായത്ത് member K J Jerry, Jibi Joseph, Sajan P K, Jose Maliyekkal, Roy Joseph, Anoop Sebastian, Shijo Kuttiyani, Babu Eappen, O C Parameswaran എന്നിവർ സംസാരിച്ചു. V C V news, Poomala.